ശമനതീരം ലക്ഷങ്ങൾ ചെലവഴിച്ച വാതക ശ്മശാനം, എന്നിട്ടും പണി പൂർത്തിയായിട്ടില്ലെന്നാണ് നഗരസഭ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിന്റെ പ്ലാറ്റ്ഫോമിലാണോ കാണുന്നത് അവിടെ നിങ്ങൾക്ക് കമന്റുകൾ രേഖപ്പെടുത്താം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. മാത്രമല്ല നിങ്ങൾക്കിത് അധികാരികളെ അറിയിക്കണം. കാരണം ഞാനിത് നിങ്ങളോട് പറഞ്ഞതുകൊണ്ടോ നിങ്ങളിത് കണ്ടതുകൊണ്ടോ ഒരു കാര്യവുമില്ല, ഇതിനൊരു ഉത്തരം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്നുകിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് അധികാരികളുടെ മുന്നിൽ എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് നമ്മളുടെ ഭരണാധികാരികളോട് നേരിട്ട് പോയി ചോദിക്കുക. എന്ത് സുന്ദരമാണ് ഈ ശ്മശാനത്തിലേക്കുള്ള യാത്ര. ശമനതീരം കാണാനും സുന്ദരം തന്നെ. പക്ഷേ സമാധാനപരമായി എരിഞ്ഞടങ്ങാൻ ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല. സംഗതി പുനലൂരിലാണ്, പുനലൂർ നഗരസഭയിലാണ്. എല്ലാ കാര്യങ്ങളും ജനപ്രതിനിധികൾ എപ്പോഴും അറിയണമെന്നില്ല. ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും MLAയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും കാര്യങ്ങൾ അടിയന്തരമായി അറിയിക്കണം. കാരണം വേറൊന്നുമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ മരണാനന്തര ചടങ്ങുകൾ അവരുടെ കുടുംബാംഗങ്ങൾക്ക് നടത്താനാകാതെ കിലോമീറ്ററുകൾ പോകേണ്ടുന്ന അവസ്ഥയാണ് നാം ഇന്ന് കാണുന്നത്. പുനലൂർ നഗരസഭയിൽ ശ്മശാനം അടച്ചിട്ടിട്ട് 10 മാസമാകുന്നു. നഗരസഭയിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സൗകര്യങ്ങളില്ല. വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അവരെ വ്രണപ്പെടുത്തുന്ന ഒരു സംഭവം ശമനതീരത്തിലുണ്ടായത് നമ്മൾ മറന്നുപോയി കാണില്ല. ഓർമ്മയുള്ളവർ അതൊന്ന് കമന്റ് ചെയ്യുകയോ പറയുകയോ ചെയ്യണം. 2018 അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ഈ ശ്മശാനം ഇവിടെ പൂർത്തീകരിച്ചത്. പിന്നീട് ഇത് സ്ഥിരമായി പ്രവർത്തിച്ചിട്ടേയില്ല. 1.5 വർഷം മുമ്പ് നവീകരണത്തിനായി 9 ലക്ഷം കൂടി ചെലവഴിച്ചു. എന്നിട്ടും പണി തീർന്നില്ലെന്നാണ് നഗരസഭ പറയുന്നത്. പണിതിട്ടും പണിതിട്ടും തീരാത്തത് എന്തെന്നുള്ള ചോദ്യത്തിന് മറുപടിയുമില്ല. വാതകം ഉപയോഗിച്ച് മൃതദേഹം ദഹിപ്പിക്കുന്ന ശ്മശാനത്തിന്റെ തകിടുകളും മറ്റും ദ്രവിച്ചതിനെ തുടർന്നുള്ള തകരാറുകളെ തുടർന്നാണ് പ്രവർത്തനം നിർത്തിവെച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. 10 വർഷം മുമ്പാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ തൊളിക്കോട് വാർഡിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് നഗരസഭയിലെ 35 വാർഡുകൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നത് തൊളിക്കോട്ടായിരുന്നു. അന്ന് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 3000 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്ത ശ്മശാനമാണ് ഒരു വർഷമായി അടഞ്ഞുകിടക്കുന്നത്.
വിജിലൻസ് കേസ് നിലനിൽക്കുന്നതിനാലാണ് നവീകരണ പ്രവൃത്തി നടത്താൻ കഴിയാത്തതെന്നാണ് നഗരസഭയുടെ വിശദീകരണം. ശ്മശാനത്തിന്റെ ഗ്യാസ് ചേമ്പറിൽ ചോർച്ച രൂപപ്പെട്ടതിനെ തുടർന്നാണ് അടച്ചിട്ടത്. ഇത് കാരണം നഗരസഭയിൽ മരണപ്പെടുന്നവരെ സമീപത്തെ തെന്മല പഞ്ചായത്തിലെ ചിറ്റാലങ്കോട് പൊതു ശ്മശാനത്തിലാണ് സംസ്കരിക്കുന്നത്. കോവിഡ് രണ്ടാം ഘട്ട വ്യാപന സമയങ്ങളിൽ ശ്മശാനം അടഞ്ഞുകിടന്നതോടെ നഗരസഭയിൽ രോഗം ബാധിച്ച് മരിച്ചവരെ ചിറ്റാലങ്കോട്ടും കൊല്ലത്തെ പോളയത്തോടുമാണ് സംസ്കരിച്ചിരുന്നത്. അന്ന് തകരാറിലായ ശ്മശാനം നവീകരിച്ചത് ജനുവരിയിലാണ്. ഇച്ഛാശക്തിയുള്ള ഒരു നഗരസഭാ ചെയർമാന്റെ കാലത്താണ് ഇതിവിടെ പണി കഴിപ്പിച്ചിരുന്നത്. അന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഡോക്ടർ KT ജലീലായിരുന്നു. നമ്മുടെ സ്വന്തം മന്ത്രിയായിട്ടുള്ള അഡ്വക്കേറ്റ് K Raju ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഫലകത്തിൽ, നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്ന ഈ ഫലകത്തിൽ നിരവധി പേരുകൾ കാണുന്നുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ പേരുകൾ കാണുന്നുണ്ട്, പ്രതിപക്ഷ നേതാക്കളുടെ പേരുകൾ കാണുന്നുണ്ട്, പ്രതിപക്ഷ കൗൺസിലർമാരുടെ പേരുകൾ കാണുന്നുണ്ട്. നിങ്ങളെല്ലാം പ്രതികരിക്കണം. ഈ പ്രതികരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് കുറേ മാസങ്ങൾക്ക് മുമ്പ് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി പ്രതിപക്ഷം ഒരു റീത്തൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആരെയും ഇവിടെ കാണാനില്ല. നിങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. വൈദ്യുതിയും വാതകവും ഉപയോഗിച്ച് ശ്മശാനം പ്രവർത്തിപ്പിക്കാൻ സൗകര്യമുണ്ടായിട്ടും തകരാറുകൾ സംഭവിക്കുന്നത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. വൈദ്യുതിയിലും വാതകത്തിലും പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ പരമ്പരാഗതമായ വിറകുപയോഗിച്ച് മൃതദേഹങ്ങൾ സംസ്കരിച്ചുകൂടെ? ഇത് ചെറിയ വിഷയമാണോ വലിയ വിഷയമാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി അല്ലെങ്കിൽ എന്നോടൊപ്പമുള്ളവരുടെ ആശങ്ക ഇതാണ്, ഇത് വലിയ വിഷയമാണ്. കാരണം ഒരു മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പോകണം. അതിനെത്ര രൂപ വണ്ടിക്കൂലി കൊടുക്കണം, എത്ര പേരുടെ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടത്. ഞാൻ നേരിൽ കണ്ട ഒരു സംഭവം 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഒരു പരിഹാരമുണ്ടാകണം. നന്ദി.